പൊന്നാനി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അന്ത്യവിശ്രമം കൊള്ളുന്ന പൊന്നാനി വലിയ ജുമാ മസ്ജിദ് പള്ളിയാണ്. ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനിയിലാണ്. ചരിത്രങ്ങൾ ഒരുപാടുള്ള പൊന്നാനിയിൽ നാം കേൾക്കാത്ത, നാം അറിയാത്ത ഒരുപാട് ചരിത്രങ്ങളെപ്പറ്റി അറിയാനാണ് ഈ യാത്ര. വിശ്വാസം അറിവിൻ്റെ വഴിയിൽ നീങ്ങിയ പൊന്നാനിക്കാർക്ക് പറയാൻ കിസ്സകളേറെയാണ്. ഒരുമിച്ച് മതവും മനുഷ്യരാശിയും ഒരുമിച്ച് ചേർന്ന് ഒരു നാടിനെ കെട്ടിപ്പടുത്ത കഥകൾ.
പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ ഏറ്റവും മുകൾ തട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വളരെ ആനന്ദകരമായ കാഴ്ചയാണ്. തേക്ക് കൊണ്ട് മാത്രം നിർമ്മിതമായ ഒരു പള്ളിയാണ് നമ്മുടെ ഈ പള്ളി. മാത്രമല്ല, വാസ്തുശാസ്ത്രപരമായിട്ട് വളരെ കൃത്യനിഷ്ഠയോടുകൂടി പണി തീർപ്പിച്ച പള്ളിയാണ് ഈ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. ഇവിടെയുള്ള തൂണുകളിലൊക്കെ നോക്കിയാൽ ആ തൂണ് അവിടെ വായുകണ്ണമെന്ന് എഴുതിയത് കാണാം, നിരൃതികണ്ണമെന്ന് എഴുതിയത് കാണാം, അതുപോലെ ഈശാനകണ്ണം, അതുപോലെ തന്നെ അഗ്നികണ്ണം എന്നൊക്കെ പറയുന്ന വാസ്തുശാസ്ത്രത്തിലുള്ള ആ ശാസ്ത്രം ക്രമീകരിച്ച് അന്നത്തെ പണ്ഡിതന്മാരും അന്നത്തെ ആചാര്യന്മാരും അവർ ആ സമന്വയിച്ച് കേരളത്തിൻ്റെ തനതായ ആ ഒരു പാരമ്പര്യത്തോടു കൂടി നിർമ്മിച്ചത് കൊണ്ടാവാം ഈ പള്ളി ഇപ്പോഴും യാതൊരു കുഴപ്പമില്ലാതെ നിലനിൽക്കുകയാണ്. ഫ്രാൻസിൽ നിന്ന് വലിയൊരു ഒരു ആർക്കിടെക്ചർ അദ്ദേഹം ഈ പള്ളിയെക്കുറിച്ച് കുറേ പഠിക്കുകയും കുറേ എഴുതുകയും കുറേ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. അദ്ദേഹം അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, how is the existence of this mosque like it without any spoil? ഒരു കംപ്ലൈൻറ്റുമില്ലാതെ കേടുവരാതെ എങ്ങനെയാണ് ഈ പള്ളി ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് അദ്ദേഹം അത്ഭുതപ്പെടുകയും ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ അദ്ദേഹം എഴുതിയെടുക്കുകയും പഠിക്കുകയും ചെയ്തു. ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും പലവരും ഈ പള്ളിയെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി ഇവിടെ വരാറുണ്ട്.
ഈ നമ്മളിപ്പോൾ ഇരിക്കുന്ന പ്രദേശം, ഇപ്പോൾ നമ്മൾ ജുമാഅത്ത് പള്ളി പരിസരം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറബി മലയാള രചനകൾ നടന്ന പ്രദേശമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അറബി മലയാളം വ്യാപകമായി രൂപപ്പെട്ടു വന്ന ഒരു പ്രദേശമാണ് പൊന്നാനി. വലിയ ജുമാഅത്ത് പള്ളിയിലെ പരിസരം നൂറുകണക്കിന് അറബി മലയാള മാലപ്പാട്ടുകൾക്ക് ജന്മം നൽകിയ പ്രദേശമാണ് ഈ പരിസരത്ത്. ഇതിൻ്റെ തെക്ക് ഭാഗത്ത് നൂർദ്യാനകം എന്ന തറവാട്ടിൽ സി സൈതാലിക്കുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിൽ മഹക്കുൽ ഖറായിബ് എന്ന പേരിൽ ഒരു പ്രസ് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യത്തിൽ ഒരുപാട് കൃതികൾ അച്ചടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ അറബി മലയാള രചന പൊന്നാനി എഴുത്ത് എന്ന പേരിൽ തന്നെ ഹത്തുൽ പൊന്നാനിയ എന്ന പേരിൽ തന്നെ അറിയപ്പെട്ടിരുന്ന ഒരു പ്രത്യേക ലിപികളുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെയുള്ള ഒരു ഒരു ഒരുപാട് പാട്ടുകൾ, മാലപ്പാട്ടുകൾ, മൊഹിദ്ദീൻ മാലക്ക് സമമായിട്ട് പൊന്നാനിക്കാർ രചിച്ച ഒരു മറ്റ് പാട്ടുണ്ടായിരുന്നു. പിന്നെ കെ സി മുഹമ്മദ് കുട്ടി മൊല്ലയുടെ വമ്പുറ്റ ഹംസാർ അലിയല്ല ചാടി, അത് കെ സി മുഹമ്മദ് കുട്ടി മൊല്ല എന്ന് പറയുന്ന ഒരു പൊന്നാനിക്കാരനാണ് രചിച്ചത്. പിന്നെ ചേറ്റുവ പരീക്കുട്ടി സാഹിബ് പൊന്നാനി കേന്ദ്രമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ചടി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെ അറബി മലയാള രംഗത്ത് ഒരു കാലഘട്ടത്തിൽ മുസ്ലിങ്ങളെല്ലാം തന്നെ മലബാറിലെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം തന്നെ അറബി മലയാളത്തിൽ പ്രത്യേക പ്രാവീണ്യം നേടിയിരുന്നവരായിരുന്നു. അപ്പോൾ അതൊരു ഭാഷയാണെന്ന് അംഗീകരിക്കുകയാണെങ്കിൽ അക്കാലത്ത് നിരക്ഷരരായ ആരും ഉണ്ടാകുകയില്ല എന്നാണ് പുതിയ ഗവേഷണ പണ്ഡിതന്മാർ കണ്ടെത്തിയിട്ടുള്ളത്.
കേരളത്തിലെ വൈജ്ഞാനിക പ്രഭാവത്തിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ പൊന്നാനി ദർസ്, കേരളത്തിലെ ആദ്യ ദർസ് എന്നറിയപ്പെടുന്ന ഈ ദർസിലെ അൽ മക്തബത്തുൽ മഖ്ദൂമിയ മഖ്ദൂമിയ ലൈബ്രറി അറിവന്വേഷകരുടെയും വിജ്ഞാനക്കൊതികളുടെയും അവലംബമാണ്. ധാരാളം കയ്യെഴുത്ത് പ്രതി പ്രതികളും അല്ലാത്തതുമായി ഗ്രന്ഥങ്ങൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. രണ്ടായിരത്തോളം വരുന്ന കൃതികൾ ഈ ലൈബ്രറിയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പൊന്നാനി പള്ളിയിൽ ദർസോതി പഠിക്കുകയും ഇവിടെ ഇരുപത് വർഷത്തോളം മുദരിസാവുകയും ചെയ്ത ബഹുമാനപ്പെട്ടവരുടെ കയ്യെഴുത്ത് പ്രതികളും അതുപോലെ ഇവിടെ ദർസ് നടത്തി ഇരുത്തം ചെന്ന ധാരാളം മഹാന്മാരുടെ കയ്യെഴുത്ത് പ്രതികൾ നമുക്ക് കാണാൻ കഴിയും. കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രണ്ടാമൻ്റെ സംഭാവന കൂടിയാണ്.
വ്യത്യസ്തമായ രാഷ്ട്രങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന യമൻ, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാഷ്ട്രങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന ഈ ഫത്ഹുൽ മുഈൻ്റെ വ്യത്യസ്ത കയ്യെഴുത്ത് പ്രതികൾ ഇവിടെ ലഭ്യമാണ്. അതിനുവേണ്ടി വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നും മറ്റുമായി ധാരാളം ആലിമീങ്ങളും മുത്താലിമീങ്ങളും ഇവിടെ എത്താറുണ്ട്. അതുപോലെ ഇൽമുൽ ഹദീസ്, ഇൽമു തഫ്സീർ, ഇൽമുൽ കലാം, ഇൽമുൽ ഫിഖ്ഹ്, ഉസൂൽ ഫിഖ്ഹ്, മന്തിഖ്, മആനി, നഹ്വ് തുടങ്ങി വ്യത്യസ്ത ഫന്നുകളിൽ ധാരാളം ഗ്രന്ഥങ്ങൾ പൊന്നാനിയിൽ രചിക്കപ്പെട്ടതും അല്ലാത്തതുമായ ധാരാളം ഗ്രന്ഥങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ഇന്ന് പൊന്നാനി നഗരസഭയിൽ തൊണ്ണൂറ്റി ചില്ലാം പള്ളികളുണ്ട്. നാൽപ്പത്തേഴോളം ജുമാഅത്ത് പള്ളികളാണ്. കേരളത്തിൽ മറ്റെവിടെയും അങ്ങനെ ഇത്രയും കൂടുതൽ ഒരു നഗരസഭയിൽ ഇത്രയും കൂടുതൽ പള്ളികളുള്ളതായിട്ട് കാണാൻ സാധിക്കില്ല. പൊന്നാനി മിനി സിവിൽ സ്റ്റേഷൻ്റെ പരിസരത്ത് നോക്കിയാൽ അഞ്ച് പള്ളിയും അഞ്ച് ഖബർസ്ഥാനും കാണാം. ലോകത്തെവിടെയും തന്നെ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിക്കില്ല.
ഈ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം, ഇവിടെ പല സ്ഥാപനങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടുത്തെ മഹാനായ മഖ്ദൂം തങ്ങൾ സ്ഥാപിച്ച വിളക്കത്തിരുന്നു കൊണ്ട് ഓതിപ്പഠിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു നേരമെങ്കിലും ഇരുന്ന് ഓതിപ്പഠിക്കാൻ വരുന്ന ആളുകളെ ധാരാളം സന്ദർശകരെ നമുക്ക് കാണാവുന്നതാണ്. കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും അവർ വിളക്കത്തിരിക്കാൻ വേണ്ടി വർഷത്തിലൊരിക്കൽ സ്ഥാപനത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന പഠനം പൂർത്തീകരിച്ച ബിരുദാനന്തര ബിരുദം സ്വീകരിക്കാനുള്ള ഒക്കെ വിദ്യാർത്ഥികളുമായിട്ട് നമ്മുടെ ഉസ്താദുമാരെല്ലാവരും ഇവിടെ വന്ന് ഈ വിളക്കത്തിരുത്തി അവർക്കൊരു ക്ലാസ് എടുത്തു കൊടുക്കൽ ഇന്ന് പൊന്നാനിയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ആനന്ദകരമായൊരു കാഴ്ചയാണ്. ഈ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ വിളക്കത്താണ് ഇന്ന് എല്ലാ ദിവസവും ഓതിപ്പഠിക്കാനുള്ള വലിയ ഭാഗ്യം ലഭിച്ചത്. പുത്തമ്പള്ളി ഷെയ്ഖും അതുപോലെ വെളിയങ്കോട് ഉമർ ഖാദി, ഖിലാഫത്ത് ആലി മുസ്ലിയാർ, അതുപോലെ പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങി കണ്ണിയത്ത് ഉസ്താദ്, ഇവരൊക്കെ ഇവിടെ ദർസ് നടത്തുകയും ഓതിപ്പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വലിയ ഒരു ശൃംഖല നമ്മുടെ എല്ലാ ആലിമീങ്ങളും അവരുടെ അവരുടെ ഉസ്താദുമാരും മഷാഖുമാരൊക്കെ ഓതിപ്പഠിച്ച മഹത്തായ ഒരു സ്ഥലമാണ് ഈ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. ഇന്നും ഇവിടെ ആത്മീയമായ വലിയൊരു ചൈതന്യമാണ് ഇവിടുത്തെ ഓരോ ഭാഗങ്ങളിലും നമ്മൾ നിസ്കരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ക്ലാസ് എടുക്കുമ്പോഴും സബക്കെടുക്കുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പൊന്നാനി നൂറ്റാണ്ടുകളായി പാരമ്പര്യമുള്ള ഒരു തുറമുഖ പട്ടണമാണ്. കേരളത്തിലെ തുറമുഖ പൗരാണിക തുറമുഖ പട്ടണങ്ങൾ തിണ്ടീസ്, മുസരീസ്, ബക്കറ, നെൽക്കിണ്ട എന്ന എന്ന എന്ന് തുടങ്ങിയവയാണ് കേരളത്തിലെ പുരാതന തുറമുഖ പട്ടണങ്ങൾ. അതിൽ മുസരീസ് കൊടുങ്ങല്ലൂരാണ്, യാതൊരു സംശയവുമില്ല. തിണ്ടീസ് എന്ന് പറയ പറയുന്ന തുറമുഖം പൊന്നാനിയാണെന്നാണ് ഭൂരിപക്ഷ ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ മുതൽ തന്നെ പൊന്നാനി വലിയൊരു കയറ്റിറക്ക് കേന്ദ്രമായിരുന്നു. പിന്നെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നൂറുകണക്കിന് പത്തേമാരികളുടെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു പൊന്നാനി. പൊന്നാനിയിൽ നിരവധി സാധന ചരക്കുകൾ ബോംബെ, ഗുജറാത്ത്, മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും അവിടെ നിന്നും വിദേശത്തേക്കും കയറ്റി പോയിട്ടുണ്ട്. അപ്പം ഒരു തുറമുഖ പട്ടണം കൂടിയായിരുന്നു പൊന്നാനി. അപ്പോൾ ആ തുറമുഖ പട്ടണവും അതോടൊപ്പം തന്നെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെ ആത്മീയ വൈജ്ഞാനിക പ്രവർത്തനവും കൂടി സംഗമിച്ചും കൊണ്ടാണ് പൊന്നാനി ഒരു മുസ്ലിം ക്രോഡീകരണ പ്രദേശമാകാൻ കാരണം.
ഇവിടെ ആത്മീയമായിട്ട് വലിയ ചൈതന്യം അന്ന് മുതലേ മുതലേ വരുന്ന പല പ്രോഗ്രാമുകളും ആത്മീയ മജ്ലിസുകളും ഒക്കെ ഈ പള്ളിയിൽ ഇന്നും അതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ബദർ മൗലിദ്, അസ്ഹാബുൽ ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ബദർ മൗലിദ് ഇവിടെ ഓതാറുണ്ട്. മുത്താലിമീങ്ങൾ ഒരുമിച്ച് കൂടി പള്ളിയുടെ മുകളിൽ വെച്ച് അവർ ഓതാറുണ്ട്. അതുപോലെ നാട്ടുകാർക്കും പുറമെയുള്ള ആളുകൾക്കും എല്ലാവർക്കും വേണ്ടി മാസം നടക്കുന്ന വലിയ സ്വലാത്ത് മജ്ലിസ്, ദിക്ർ മജ്ലിസ് ഇവിടെ നടക്കാറുണ്ട്. ധാരാളം ആളുകൾ പല ദിക്കുകളിൽ നിന്നും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിലെ സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം വരാറുണ്ട്. ഇന്നതിന് നേതൃത്വം നൽകുന്നത് ഈ വിനീതനടക്കമുള്ള നമ്മുടെ ഈ ദർസും ഇവിടുത്തെ കമ്മിറ്റിക്കാരും എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തോടു കൂടിയാണ് ഇവിടുത്തെ ഓരോ മജ്ലിസുകളിലും എല്ലാവരുടെ സാന്നിധ്യമുണ്ടാകും. അവരെ കൂട്ടായ ശ്രമത്തോടു കൂടി എല്ലാം ഭംഗിയായി ഇവിടെ നടന്നു വരികയാണ്. മാത്രമല്ല, പഠിതാക്കൾക്ക് പൊന്നാനി ഒരു വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമാണല്ലോ. അപ്പം പൊതുജനങ്ങൾക്ക് വിഷയങ്ങൾ പഠിക്കാൻ മസലകളും അതുപോലെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു പഠന ക്ലാസ്, ഒരു ഖുർആൻ ക്ലാസ്, ഹദീസ്, ഖുർആൻ, അതുപോലെ ഫിഖ് എല്ലാം സമന്വയിപ്പിച്ചിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ മഗ്‌രിബിന് ശേഷം ഇശാ വരെ ഒരു മണിക്കൂർ ക്ലാസ് ഇവിടെ നടക്കാറുണ്ട്. അതിൽ ധാരാളം ആളുകൾ സംബന്ധിക്കും ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി. ആ പൊന്നാനിയിലെ ആ ചൈതന്യം ഇവിടെ വെച്ചുകൊണ്ട് ഇൽമ് കരസ്ഥമാക്കാൻ വേണ്ടി ചില ആളുകൾ, വലിയ പണ്ഡിതന്മാർ ഇവിടെ വന്ന് ഒരു ദിവസം താമസിച്ച് പഠിക്കാറുണ്ട്.
നെഹ്വ കിതാബുകളിൽ അറിയപ്പെടുന്ന ഖത്തറുന്നിദയുടെ മുസന്നിഫ് ഷെയ്ഖ് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖബർ, അദ്ദേഹത്തിൻ്റെ ഖബർ പള്ളി നിർമ്മാണത്തിന് ചരു വിപുലമാക്കുന്ന അവസരത്തിൽ പിന്നെ ഒരു ദിവസം ഇങ്ങനെ ഒരു ഉദ്ദേശം വന്നപ്പോൾ ആ ഖബർ കുറച്ചങ്ങോട്ട് ഏതാനും അടികൾ നീങ്ങി എന്ന് ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് ഷെയ്ഖ് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖബറാണ്. അങ്ങനെ പല പ്രസിദ്ധരുടെയും മക്ബറകൾ ഈ പള്ളി അങ്കണത്തിലുണ്ട്.
പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയുടെ ഏറ്റവും ആകർഷണീയമായ ഒരു കാര്യമാണ് വർഷത്തിൽ എല്ലാ ഷഅബാൻ ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന മഹാനായ ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന വലിയ ആണ്ട് നേർച്ച. ആയിരക്കണക്കിന് ആളുകളാണ് ആ ആണ്ട് നേർച്ചയിൽ പതിനഞ്ച് പതിനാറ് ദിവസങ്ങളിലായിട്ട് ഇവിടെ സംബന്ധിക്കുന്നത്. മാത്രമല്ല, ഷഅബാൻ പതിനാറിന് അതിവിപുലമായ രൂപത്തിൽ ഭക്ഷണ വിതരണം ഇവിടെ നടക്കാറുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ ആ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പൊന്നാനിയിൽ അന്ന് ഒത്തൊരുമിച്ച് കൂടും. അന്ന് രാത്രി മഹാനായിരിക്കുന്ന മഖ്ദൂം തങ്ങളെ പേരിലുള്ള മൗലിദും വലിയ പരിപാടിയും ദിക്ർ ദുആ മജ്ലിസോട് കൂടിയാണ് പരിപാടി സമാപിക്കുക. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പത്ത് ഇരുപതോളം വർഷം മഹാനായിരിക്കുന്ന താജുൽ ഉലമ ഉള്ളാൾ തങ്ങളായിരുന്നു മഹാനായ മഖ്ദൂം തങ്ങളുടെ ആണ്ട് നേർച്ചയ്ക്ക് ഇവിടെ നേതൃത്വം നൽകാൻ വേണ്ടി വന്നിരുന്നത്. മഹാനവറുകളെ വിയോഗത്തിന് ശേഷം മഹാനായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിലാണ് ഇവിടെ ആണ്ട് നേർച്ച അതിവിപുലമായിട്ട് ഇവിടെ നടത്താറുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഉദ്ഘാടന സെഷനിൽ കേരളത്തിലെ എല്ലാ പണ്ഡിതന്മാരും ഒത്തൊരുമിച്ച് കൂടുന്ന വളരെ ആനന്ദകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്.
ചരിത്ര ക്രോഡീകരണത്താലും ചരിത്ര വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളായ ചരിത്ര പിന്നെ ആചാരങ്ങളാലും സമ്പുഷ്ടമായ ഒരു പ്രദേശമാണ് പൊന്നാനി. കേരളത്തിൽ പൊന്നാനിക്ക് തുല്യം പൊന്നാനി മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കാരണം.